നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ആദ്യമേ പറയട്ടെ, തംബ്ലൈൻ കണ്ടെന്നെ വഴക്ക് പറയാൻ ഇറങ്ങിയവരോട് ഒരു വാക്ക്. ആറ്റുകാൽ കഥയും ഐതിഹ്യവുമെല്ലാം നമ്മൾ കേട്ടറിഞ്ഞതും വായിച്ചറിഞ്ഞതുമെല്ലാമാണ്. മറ്റൊരു വായനയിൽ കവയിത്രിയും ഗവേഷകയുമായ ശ്രീമതി ലക്ഷ്മി രാജീവ് എഴുതിയ ആറ്റുകാലമ്മ ജനലക്ഷങ്ങളുടെ ദേവി എന്ന പുസ്തകത്തിൽ ഈ കഥയ്ക്ക് മറ്റൊരു ആഖ്യാനം വായിച്ചപ്പോൾ അതല്ലേ കൂടുതൽ ശരി എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. ആ തോന്നൽ നിങ്ങളുമായി പങ്കുവയ്ക്കുക മാത്രമാണ് ഞാനിവിടെ ചെയ്യുന്നത്. തീർച്ചയായും ഇതൊരു വിവാദ പരാമർശമൊന്നുമല്ല. നമുക്ക് നോക്കാം. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ചടങ്ങാണ് ആറ്റുകാൽ പൊങ്കാല. പൊങ്കാലയിട്ട് ദേവിയുടെ അനുഗ്രഹം തേടാൻ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. അന്നപൂർണേശ്വരി ദേവിയുടെ ഇഷ്ട വഴിപാടാണ് പൊങ്കാല. ആറ്റുകാലമ്മ പുരാതന ദ്രാവിഡ ദൈവമായ ഭദ്രകാളിയാണ്. ദ്രാവിഡരാണ് കൂടുതലും മാതൃദൈവങ്ങളെ ആരാധിച്ചിരുന്നത്. സിന്ധു നാഗരികത മുതൽ അതിന് തെളിവുകളുമുണ്ട്. ഉർവരത, ഐശ്വര്യം, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠിത, കാർഷിക സമൃദ്ധി, വീര്യം, ബലം, വിജയം തുടങ്ങിയവയെല്ലാം മാതൃദൈവവുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു. ഭഗവാനെ മഹാവിഷ്ണുവുമായി ലയിപ്പിച്ചതിന് തുല്യമായി അമ്മ ദൈവത്തെ ഭഗവതിയാക്കി തീർക്കുകയും ഈ പുരാതന മാതൃദൈവം പല പരിണാമങ്ങളിലൂടെ ഇന്നത്തെ ദേവിയായി തീരുകയുമാണ് ചെയ്തിട്ടുള്ളത്. പൊങ്കാലയിടുന്ന സവിശേഷമായ ആചാരം ആദി ദ്രാവിഡ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. സ്ത്രീയാണ് സൃഷ്ടിയുടെ ആധാരമെന്ന സങ്കല്പത്തിൽ നിന്നു തന്നെയാണ് ശാക്തേയർ ആദിപരാശക്തിയായ ഭഗവതിയെ ആരാധിച്ചിരുന്നത്. ശാക്തേയർ എന്ന് വെച്ചാൽ ശിവന്റെ ആരാധികർ. ഇവരാണ് ആദിപരാശക്തിയായ ഭഗവതിയെ ആരാധിച്ചിരുന്നത്. എങ്കിലും പിന്നീടത് പാർവതിയുടെ പര്യായമായി തീരുകയായിരുന്നു. ദക്ഷയാഗത്തിലും ദാരികവധത്തിലും പറയുന്ന ശിവപുത്രി, ആദിപരാശക്തി, മഹാകാളി, കാളിക, സപ്തമാതാക്കളിൽ ചാമുണ്ടി, പ്രകൃതി, പരമേശ്വരി, ഭുവനേശ്വരി, അന്നപൂർണേശ്വരി, ബാലത്രിപുര, മഹാത്രിപുര സുന്ദരി, ജഗദംബിക, കുണ്ടലിനി ശക്തി തുടങ്ങിയവരെല്ലാം ആറ്റുകാൽ ഭഗവതി തന്നെയാണ്. മധുരാ നഗരം ചുട്ടരിച്ച കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ ഇതുവരെ കേട്ട ആറ്റുകാൽ പൊങ്കാലയുടെ ഐതിഹ്യം. തൻ്റെ കണ്ണിൽ നിന്ന് പുറപ്പെട്ട അഗ്നിയിൽ മധുര കത്തിച്ചാമ്പലാക്കിയ കണ്ണകി ദേവിയെ ആശ്വസിപ്പിക്കുന്നതിന് ജനങ്ങൾ പൊങ്കാല നൽകി കണ്ണകിയെ എതിരേറ്റു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്കാണ് പൊങ്കാല എന്നാണ് വിശ്വാസം. മഹിഷാസുരനെ വധിച്ച ദേവിയെ ജനങ്ങൾ പൊങ്കാല നൽകി സ്വീകരിച്ചു എന്നാണ് മറ്റൊരു വിശ്വാസം. പാർവതീദേവി ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തതിൻ്റെ കഥയും പൊങ്കാലയുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെയും അമ്മയുടെയും പൊങ്കാലയുടെയും കഥയും ചരിത്രവും തേടി കവയിത്രിയും ഗവേഷകയുമായ ശ്രീമതി ലക്ഷ്മി രാജീവ് നടത്തിയ നീണ്ട 4 വർഷത്തെ നിരന്തരമായ അന്വേഷണം നമുക്ക് മുന്നിൽ ആറ്റുകാലമ്മ ജനലക്ഷങ്ങളുടെ ദേവി എന്ന പുസ്തകമായി വന്നപ്പോൾ തുറക്കുന്നത് മറ്റൊരു ചരിത്രമാണ്. ആറ്റുകാലിൽ ചിരകാലമായി പാടിവരുന്ന തോറ്റം പാട്ടുകളാണ് അമ്മയുടെ ചിരന്തന സത്യം എന്താണ് എന്ന് കണ്ടെത്താൻ ലക്ഷ്മി രാജീവിനെ സഹായിച്ചത്. മലയാള ഭാഷ രൂപം കൊള്ളുന്നതിനും എത്രയോ മുമ്പ് വായ്ത്താരിയായി ഉറവെടുത്ത തോറ്റം പാട്ടിന് സംഘകാലത്തോളമോ അതിലുമധികമോ പഴക്കം ഉണ്ടെന്നുള്ളതാണ് സത്യം.
മലയാളത്തിലോ തമിഴിലോ അല്ല, മലയാം തമിഴെന്നോ മലയാഴ്മയെന്നോ പറയാവുന്ന മിശ്രരൂപത്തിൽ പാടിവന്ന തോറ്റം പാട്ടുകളിലാണ് ആറ്റുകാൽ ദേവിയുടെ ഉൽപ്പത്തി കഥ ഉറങ്ങിക്കിടക്കുന്നത്. ഇത് സത്യമാണ്. നമ്മൾ എപ്പോഴെങ്കിലും തോറ്റം പാട്ടുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, ഈ ഭാഷ മലയാളമല്ല, തമിഴുമല്ല. ഇത് രണ്ടും കലർന്നൊരു ഭാഷയാണ്. ഇത് മനസ്സിലാക്കാൻ നമ്മൾ കേൾക്കുന്നവരെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുമില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല, മനസ്സിലായിട്ടുമില്ല. ഇത്രയും കാലം പാടി വന്നിട്ടും കേട്ട് കേട്ട് ചെവിയിൽ അലയടിച്ചിട്ടും ഈ കഥകൾ മനസ്സിലാക്കാൻ, ആ വരികളൊന്ന് ശ്രദ്ധിക്കാൻ, വരികൾക്കിടയിലെ അർത്ഥം തിരഞ്ഞു നോക്കാൻ ഒന്നുകിൽ നമ്മളാരും മെനക്കെട്ടിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾക്കതിന് പറ്റിയിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. ആറ്റുകാൽ ക്ഷേത്രത്തെക്കുറിച്ച് നിലവിലുള്ള വിശ്വാസം ആറ്റുകാൽ പിടാകത്തിലെ ചെറുകര മുല്ലുവീട്ടിൽ കാരണവർ കിള്ളിയാറിന് സമീപം കണ്ടെത്തിയ കണ്ണകി എന്ന പെൺകുട്ടിയെ അവിടെ കുടിയിരുത്തി എന്നാണ്. സ്വപ്നദർശനത്തിൽ താൻ ചിലപ്പതികാരത്തിലെ കണ്ണകിയാണെന്ന് അരുളി എന്നാണ് പിൽക്കാലത്ത് പ്രചരിച്ചു പോന്നത്. ഇത് പക്ഷേ ഇതിലും ഒരു തെറ്റ് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ മുല്ലുവീട്ടിലെ ചെറുകര മുല്ലുവീട്ടിലെ കാരണവർ ഈ പറയുന്ന ഈ കഥ ഇദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം നോക്കിയാൽ വെറും 50 കൊല്ലത്തിനപ്പുറം മാത്രമാണത്. ആറ്റുകാലമ്മ ചിരന്തനമായി അവിടെ ഉള്ളതാണ്. അതുകൊണ്ടാണ് ഈ കഥയുടെ പൊരുൾ തേടിയിറങ്ങിയ ലക്ഷ്മി രാജീവ് ആറ്റുകാൽ മുല്ലുവീട്ടിലെ പഴയ രേഖകൾ പരിശോധിച്ചത്. ഈ പഴയ രേഖകളിൽ ഒന്നിലും അമ്മയെക്കുറിച്ചോ ക്ഷേത്രത്തെക്കുറിച്ചോ വ്യക്തമായ ഒരു പരാമർശവും ഇല്ല എന്നാണ് അവർ തിരിച്ചറിഞ്ഞത്. തിരുവിതാംകൂറിലെ വയലേലകളിൽ അന്ന് നിലവിലുണ്ടായിരുന്ന മുടിപ്പുരകളിൽ ഒന്നായിരുന്നു ആറ്റുകാൽ. കിള്ളിയാറിൻ്റെയും കരമനയാറ്റിൻ്റെയും തീരഭൂവിൽ കൃഷിയിടങ്ങളിൽ ആരാധനയ്ക്കായി ഒരുക്കിയ മുടിപ്പുരകൾ കർഷകന്റെ ജീവിതവുമായി അഭേദ്യമായ ബന്ധം പുലർത്തിയ ദേവി ആരാധനയായിരുന്നു. പിൽക്കാലത്ത് ആറ്റുകാലിൽ പ്രതിഷ്ഠ നേടിയ ജഗദംബയും സാധാരണക്കാരിൽ സാധാരണക്കാരായ കർഷകർ കുടിവെച്ച ദേവതയാണ്. ആറ്റുകാലിൽ പാടുന്ന തോറ്റംപാട്ടിലെ കഥയനുസരിച്ച് സാക്ഷാൽ പരമേശ്വരന്റെ മകൾ കന്യയാണ് ഭദ്രകാളി ഭാവത്തിൽ അവിടെ കുടിയിരുന്നത്. 11-ാം വയസ്സിൽ വിവാഹിതയായെങ്കിലും തുടർന്ന് നിത്യകന്യകയായി ജീവിക്കേണ്ടി വന്ന ദേവിയുടെയും താൻ വരനായി മനസ്സാ സ്വീകരിച്ച ബാലകന്റെയും ചരിത്രമാണ് തോറ്റംപാട്ടുകാർ പാടുന്നത്. ചിലങ്ക വിൽക്കാൻ മധുരയിലേക്ക് പോയതും മോഷ്ടാവാണെന്ന് തെറ്റിദ്ധരിച്ച പാണ്ഡ്യരാജാവ് ബാലകനെ വധിക്കുന്നതും ഇതറിഞ്ഞ ദുഃഖാകുലയും ക്രോധാവിഷ്ടയുമായ കന്യ തന്റെ കാൽച്ചിലങ്ക എറിഞ്ഞ് മധുരാനഗരിയെ എരിച്ച് ചാമ്പലാക്കുന്നതുമെല്ലാം തുടർ കഥകളായി തോറ്റംപാട്ടിലും വരുന്നുണ്ട്. ഈ കഥ ചിലപ്പതികാരത്തിന് മുൻപ് ഇവിടെ ക്ഷേത്രങ്ങളിൽ പാടിയിരുന്നു എന്ന് സാരം. അല്ലെങ്കിൽ ചിലപ്പതികാരവും ഇളങ്കോ അടികളും ഉണ്ടാകുന്നതിന് എത്രയോ മുമ്പ് തന്നെ തോറ്റംപാട്ടിൽ ഈ കഥ കന്യയും ബാലകനുമായി ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഇളങ്കോവടികൾ ചിലപ്പതികാരത്തിൽ അവതരിപ്പിച്ച കണ്ണകി കോവിലൻ ചരിതം ഇതിനു മുന്നേ നിലനിന്നിരുന്ന തോറ്റംപാട്ടിലെ കഥ ഭേദഗതിയോടെ വിളക്കിച്ചേർത്തതാകാം. ഇതിനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം ഇളങ്കോ അടികളുടെ ചിലപ്പതികാരം എന്നുള്ളത് ഒരു ദേവഗ്രന്ഥമൊന്നുമല്ല, ആത്മീയ ഗ്രന്ഥവുമല്ല. അപ്പോൾ അതിൽ നിന്ന് ഈ തോറ്റംപാട്ടിൽ നിന്നുള്ള അർത്ഥം എടുത്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടിയ ഒരു പ്രചോദനം കൊണ്ടാകാം ചിലപ്പോൾ ചിലപ്പതികാരം ഉണ്ടായത്. ആദ്യകാലത്ത് ഗുരുതി തർപ്പണവും മൃഗബലിയും ഉണ്ടായിരുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിൽ പിൽക്കാലത്ത് അതെല്ലാം അവസാനിപ്പിക്കുകയായിരുന്നു. ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയെ പോലുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ഇടപെടൽ മൂലമാണ് മൃഗബലി ആറ്റുകാലിൽ എന്നേക്കുമായി നിർത്തിയത്. മണ്ണാൻ വണ്ണാൻ സമുദായക്കാരാണ് ആദ്യം തോറ്റംപാട്ട് പാടിയിരുന്നത്. പിൽക്കാലം മറ്റ് സമുദായക്കാരത് പാടാൻ തുടങ്ങി. ദേവിയെ വരിക്കപ്ലാവിൽ കൊത്തിയെടുത്ത ദാരുശില്പമായാണ് ആദ്യം കുടിയിരുത്തിയിരുന്നത്. മുടിപ്പുരയുള്ളപ്പോൾ തിരുവിതാംകൂറിലെ മഹാരാജ സ്വാതി തിരുനാളിൻ്റെ ആസ്ഥാന ജ്യോതിഷി കൂടിയായിരുന്ന ശ്രീ ശങ്കരനാഥ ജ്യോത്സ്യരാണ് 1790 1858 കാലഘട്ടത്തിൽ ദേവിയുടെ മുടിപ്പുരയെ ഇന്ന് കാണുന്ന മാതൃകയുടെ പൂർവ്വരൂപത്തിലേക്ക് കൊണ്ടുവരുന്നത്. ബദ്രീനാഥ് ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന അദ്ദേഹം യോഗവാസിഷ്ഠം ഭാഷ്യവും ദേവി ഭാഗവതം പരിഭാഷയും നിർവഹിച്ചിട്ടുള്ള മഹത് വ്യക്തിയായിരുന്നു. ശങ്കരനാഥ ജ്യോത്സ്യർ എന്ന ഈ മഹാപുരുഷനാണ് ബ്രാഹ്മണ വിധി അനുസരിച്ചുള്ള പൂജാ സമ്പ്രദായം ആറ്റുകാലിൽ ആവിഷ്കരിച്ചത്. ആറ്റുകാൽ സ്വദേശി ദിവാൻ ബഹാദൂർ ജഡ്ജി ഗോവിന്ദപിള്ള എന്ന മഹാമനുഷ്യനാണ് 150 വർഷം മുമ്പ് ആറ്റുകാലിലെ ദാരുപ്രതിഷ്ഠയ്ക്ക് പുതുക്കിപ്പണിത മുഖരൂപം പകർന്നത്. പ്രശസ്ത ഗായിക KS ചിത്രയുടെ മുതുമുത്തച്ഛനായിരുന്നു ജഡ്ജി ഗോവിന്ദപിള്ള. ഇദ്ദേഹത്തിന്റെ സേവനം ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ എന്നും ഓർക്കപ്പെടേണ്ടതാണ്. ഇത് അവിടെ ചരിത്ര ബുക്കിൽ ഉണ്ട് താനും. ഇതുപോലെ ഏറെക്കാലം പൂജാരിയായി ആറ്റുകാൽ നിവാസികളുടെ സ്നേഹാദരങ്ങൾ പിടിച്ചുപറ്റിയ വിഷ്ണു തീർത്ഥൻ പോറ്റിയെക്കുറിച്ചും ചട്ടമ്പി സ്വാമികളെക്കുറിച്ചും ശിഷ്യൻ അഭേദാനന്ദ സ്വാമിയെക്കുറിച്ചും അങ്ങനെ എത്രയോ മഹാരഥന്മാരെക്കുറിച്ചെല്ലാം തന്നെ ഇന്നത്തെ ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ വളർച്ചയിൽ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട് എന്ന് ലക്ഷ്മി രാജീവിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ദൈവത്തിനു മുന്നിലെ ആത്മസമർപ്പണമാണ് പൊങ്കാല എന്ന് ഭക്തകോടികൾ വിശ്വസിക്കുന്നുണ്ട്. കാലങ്ങളായി കേട്ടുപതിഞ്ഞ കഥകളോ ചരിത്രമോ അവരെ തെല്ലും ബാധിക്കുന്നില്ല. പിൽക്കാലം ഒരു കണ്ണകിയമ്മൻ കോവിൽ പോലെ ദ്രാവിഡ മാതൃകയിൽ ക്ഷേത്രമുഖപ്പുകളും സ്ഥാപത്യശൈലിയിലും പ്രാകാരവിധാനവും മുഴുമിപ്പിക്കാൻ കാരണമായത് ചിലപ്പതികാര കഥയുടെ സ്വാധീനമാകാം. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങൾ പൊതുവെ തുറന്ന കാവുകളും കളരികളുമാണ്. ആറ്റുകാലിലും ശാന്തരൂപിണിയായ അമ്മയുടെ സ്ഥിരപ്രതിഷ്ഠയാണുള്ളത്. സ്വയംഭൂ എന്ന് സങ്കല്പിക്കാവുന്ന അതീതകാലങ്ങളിൽ എന്നോ ഉരുവായ ദൈവീ സാന്നിധ്യം അധസ്ഥിത സമൂഹത്തിന്റെ ഹൃദയശോഭയിൽ നിന്നാണ് അമ്മയുടെ മുടിപ്പുര വളർന്നു വന്നത്. ഇത് പക്ഷേ പിന്നീട് വിസ്മരിക്കപ്പെട്ടു. തിരുവിതാംകൂർ രാജവംശവും കോട്ടയ്ക്കകത്തെ ബ്രാഹ്മണ സമൂഹവും തിരുവനന്തപുരത്തിന് ചുറ്റുമുള്ള പ്രബലരായ നായർ സമൂഹവുമല്ല സത്യത്തിൽ ആറ്റുകാൽ മുടിപ്പുരയെ വളർത്തിയത്. നാടെങ്ങുമുള്ള കീഴ്ജാതിക്കാരായ സാധുജനങ്ങളും കർഷകരും പരിതാപകരമായ ജീവിത പരിതാവസ്ഥകളിൽ കഴിഞ്ഞ പാവങ്ങളും കണ്ണീരും കാണിക്കയും വെച്ച് ഉള്ളുരുകിയ നൈവേദ്യം നൽകി ദേവിയെ തോറ്റി വളർത്തിയതാണ് നാം ഇന്ന് കാണുന്ന ആറ്റുകാൽ. അതിരാവിലെ പാണികൊട്ടി ഭൂപാളരാഗത്തിൽ നാഗസ്വരം ശ്രുതി ഉണർത്തുമ്പോൾ ദേവി പള്ളിയുണരുകയായി.
ശംഖനാദവും തകിൽത്താളവും അകമ്പടി സേവിക്കുന്ന അന്തരീക്ഷം അപ്പോഴേക്കും ആരാധനയുടെ ഭക്തമാനസങ്ങൾക്കായി നട തുറക്കുന്നു. കെടാവിളക്കിൽ നിന്ന് പകരുന്ന ദീപം മിഴി തുറക്കുന്നതോടെ ആറ്റുകാൽ അമ്മയുടെ ഒരു ദിവസം തുടങ്ങുകയാണ്. ദേഹശുദ്ധിയും ശംഖപൂരണവും ആത്മാരാധനയും നിർവഹിക്കുന്ന പൂജാരി നിർമാല്യം തൊഴാൻ ഭക്തരെ അനുവദിക്കുന്നു. ഉഷപൂജയും പന്തീരടിയും ഉച്ചപൂജയും അത്താഴപൂജയുമാണ് ക്ഷേത്രത്തിലെ പതിവ് പൂജാക്രമം. താന്ത്രിക വിധി അറിയുന്ന മേൽശാന്തി പത്മമാത്രവും സപരിവാരവും പീഠപൂജയും ആവാഹനവും മൂർത്തിപൂജയും കഴിഞ്ഞ് നിവേദ്യവും നമസ്കാരവും ദീപാരാധനയും വിധിയാവണ്ണം ഏകാഗ്രമായി മൂലമന്ത്രം ജപിച്ച് ഷോഡശോപചാരവും നിർവഹിച്ച് ആരാധനയുടെ പൂർണ്ണതയിൽ എത്തുന്നു. പാദ്യവും അർഘ്യവും ആചമനവും മധുപർക്കവും പുനരാചമനവും സ്നാനവും പുനഃസ്നാനവും വസ്ത്രവും അംഗവസ്ത്രവും യജ്ഞോപവീതവും ഭൂഷണവും ഗന്ധവും പുഷ്പവും ധൂപവും ദീപവും നിവേദ്യവും വന്ദനവുമായി പ്രസന്നപൂജ തൊട്ട് അത്താഴപൂജ വരെ നീളുന്ന പൂജാവിധികൾ നാലമ്പലത്തിനു ചുറ്റും അലൗകികമായ ഊർജ്ജപ്രസരം നൽകുന്നു. സോപാനത്തിനരികെ ഇടയ്ക്കയുടെ നാദവും പാണിയിൽ വിരൽ തൊടുമ്പോൾ വിടരുന്ന മൃദുഘോഷവും അന്തരീക്ഷത്തിന് പകരുന്ന ശോഭ ചെറുതൊന്നുമല്ല. രാത്രി ദേവി നീലാംബരീരാഗം ശ്രവിച്ച് പള്ളിയുറങ്ങും വരെ ക്ഷേത്രാന്തരീക്ഷം മുഖരിതമായി തന്നെ നിലനിൽക്കും. ആറ്റുകാലമ്മയ്ക്ക് പ്രണാമം.